ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പിയായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. എന്താണ് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഈ ട്രെയിൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ ട്രെയിനും ഞങ്ങളും തമ്മിലൊരു അഗാധമായ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിതൊന്ന് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഇവരെന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി അല്ല കേട്ടോ. ജോലിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജോലിയെടുത്ത് കാശുണ്ടാക്കാൻ വേണ്ടി ഞാൻ മറ്റൊരു നാട്ടിലേക്ക് ചേക്കേറുകയാണ്. നാട്ടിൽ രണ്ട് വർഷക്കാലം വെറുതെ കുത്തിയിരുന്ന് വീർപ്പ് മുട്ടിയ എനിക്ക് പുറത്തേക്ക് പോകാൻ, അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ, Maharashtra എന്നുള്ള സ്ഥലത്ത് ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ യാത്രയും അതിലെ വിശേഷങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ തന്നെ നല്ല മഴയുണ്ടായതുകൊണ്ട് നമ്മൾ പാവപ്പെട്ടവരുടെ വിമാനമായിട്ടുള്ള ഓട്ടോറിക്ഷയിൽ സാധനങ്ങളൊക്കെ കയറ്റി ഞങ്ങൾ പിന്നെ പോയി പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അവിടെ നിന്ന് റോക്കറ്റ് പോലെ പോണ നമ്മുടെ ബസ്സിൽ ലഗേജൊക്കെ കയറ്റി വെച്ച് ഞങ്ങൾ ആലുവയിലെത്തി ഗൈസ്. ആലുവയിൽ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ട്, ഇറക്കി വെച്ചില്ല, അതിന് മുമ്പേ എനിക്ക് ആപ്പിൾ മേടിച്ച് തരാൻ സൽമാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ആപ്പിളിനൊക്കെ വില ചോദിച്ച് ആ കടക്കാരനെ മുഷിപ്പിച്ച് കുറച്ച് ആപ്പിളും മേടിച്ച് തന്നു. ഈ യാത്രകൾ എപ്പോഴും മനോഹരമായിട്ടുള്ള ഒന്നാണ്. പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുന്നത്, ഇതൊക്കെ നല്ല അനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. പക്ഷേ എന്നാൽ നമുക്ക് വേണ്ടപ്പെട്ടവരോട് ടാറ്റാ ബൈ ബൈ പറയുന്ന ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായ ഒന്നാണ്. വളരെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അവസാനം പോകാൻ തന്നെ തീരുമാനിച്ചു. നമുക്കും ജീവിക്കണമല്ലോ, നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. കുറേ തമാശകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. സൽമൻ ചേട്ടൻ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് കണ്ടോ, ആ കുട്ടിയാനെ പോകുന്നതാണ് പോകുന്നതാണ്. ഞാൻ ഒരു വലിയ ബാഗും അടാറ് ബാഗായിരുന്നു, നല്ല വെയിറ്റും ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഇതാ എൻ്റെ കൂടെ വരുന്ന എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അവളുടെ കൊച്ചുങ്ങളെയും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. വിഷമൊക്കെ പിള്ളേർ വിഷമിക്കുന്നുള്ള പിള്ളേരൊന്നും കൂടെ കൊണ്ടുപോയില്ല. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളുടെ ട്രെയിനും കാത്ത് പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ട്രെയിൻ വന്നു, ഞങ്ങളെ പറ്റിച്ചിട്ട് കടന്നുപോയി. അത് ഞങ്ങൾക്കുള്ളതായിരുന്നില്ല. രണ്ടാമതും ട്രെയിൻ വന്നു, അതും ഞങ്ങളെ പറ്റിച്ചിട്ട് കടന്നുപോയി, അതും ഞങ്ങൾക്കായിരുന്നില്ല. മൂന്നാമതും ട്രെയിൻ വന്നു, അതും അതുപോലെ തന്നെ കടന്നുപോയി. പിന്നെ നാലാമത്തെ ട്രെയിനിൽ ഞങ്ങൾ ചാടി കയറി. ആവശ്യം നല്ല കനമുള്ള ബാഗാണ്. ബാക്കിലും ഒരു ബാഗുണ്ട്, ഫ്രണ്ടിലും ഒരു ബാഗുണ്ട്, കയ്യിലും ഒരു ബാഗുണ്ട്. അങ്ങനെ മൂന്ന് ബാഗാണ് ഗൈസ് കൊണ്ടുപോയത്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അത് കൂടാഞ്ഞിട്ട് രണ്ട് കുപ്പി വെള്ളം ചോദിച്ച് എനിക്ക് ഒരു കേസ് ഫുള്ള് വെള്ളം മേടിച്ചുകൊണ്ട് ആ സൽമോൻ ചേട്ടനും പോകും വരുന്നുണ്ട് കൂടെ. ഇതൊക്കെ ഞാൻ എപ്പോൾ കുടിച്ച് തീർക്കുമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കിട്ടി. അപ്പോൾ ഞാനിവിടെ കുറച്ച് അൽക്കുലത്ത് ഫോട്ടോസും കൂടെ അപ്ലോഡ് ചെയ്ത് നമ്മൾ വീഡിയോ അവസാനിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, കുഞ്ഞുങ്ങളെ കൊണ്ടുപോയില്ലേ, അയ്യോ കുഞ്ഞുങ്ങൾക്ക് വിഷമാവൂലേ, കുട്ടികളെ കൊണ്ടുപോകായിരുന്നു, പിരിഞ്ഞിരിക്കണ്ടേ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഞാൻ അവോയ്ഡ് ചെയ്യുകയാണ്. അങ്ങനെയൊന്നും ആരും പറയണ്ട. നമ്മുടെ ജീവിതമാണ്, നമുക്കെല്ലാം വേണം, സന്തോഷവും വേണം, സങ്കടവും വേണം, എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതാണ് ലൈഫ് എന്ന് പറയുന്നത്. മറ്റ് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷവും നമ്മൾ മാറ്റിവെക്കാൻ പാടില്ല എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. Thank you so much. Hope you enjoy. Tata, bye bye, see you.